സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിപ്പിയർ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് നിന്ന് നമ്മൾ സക്കർമുത്തൈ ത്ലാങ് എന്ന് പറഞ്ഞൊരു മലയുണ്ട്. ആ മലയിൽ പോയി ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ കാണുന്നതാണ് ആ മല, സക്കർമുത്തൈ ത്ലാങ്. അപ്പോൾ അവിടെ നിന്ന് കുറച്ചും കൂടി ദൂരത്ത് ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു കാഴ്ച കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഇവിടെ നമുക്കൊരു വെയിറ്റിംഗ് ഷെഡാണ്. ഇവിടെ കുറേ വേസ്റ്റ് സാധനങ്ങളൊക്കെ അവർ വെറുതെ വലിച്ചു വാരി ഇട്ടിട്ടുണ്ട്. ഇവിടെ വേസ്റ്റ് ഇടാനൊക്കെ സ്ഥലങ്ങളുണ്ട്, എന്നാലും അവർ ഇതേപോലെ വേസ്റ്റ് പുറത്തിടും. ഈ കാണുന്നുണ്ടോ, ഇത് ലുങ്തായ് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ് കേട്ടോ. ലുങ്തായ് എന്ന് പറഞ്ഞ സ്ഥലത്തിലേക്കാണ് ഈ റോഡ് നേരെ പോണത്. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോണത് സിപ്പീറിലേക്കാണ് പോണത്. അത് സിപ്പീർ കഴിഞ്ഞിട്ട് നേരെ ഐസ്വാളിലേക്ക് എത്തും. അപ്പോൾ അവിടുത്തെ കാഴ്ചയാണ് ഈ ഒരു റോഡ് സൈഡിൽ കണ്ടൊരു ബിൽഡിങ്ങാണ്. ഇപ്പോൾ പണി നേരെ കംപ്ലീറ്റ് ആക്കാത്തൊരു ബിൽഡിംഗ് ഉണ്ട് ഇവിടെ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഈ വീഡിയോൻ്റെ ബാക്ക് വശത്തുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണിച്ചു തരാൻ പോണത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അത് ഡ്രഗ്സൊക്കെ യൂസ് ചെയ്തതിനൊരു സിറിഞ്ച് വരെ കിടക്കുന്നതാണ് കേട്ടോ. നോക്കി, പിള്ളേർ സിറിഞ്ച് യൂസ് ചെയ്ത് ഡ്രഗ്സൊക്കെ യൂസ് ചെയ്തിട്ട് കൊണ്ടിട്ടേക്കുന്നതാണ്. ഇതിങ്ങനെ ഒരു അനാഥ വീട് പോലെ പണിതിട്ടേക്കാം. ഇത് എന്തുകൊണ്ടാണ് അവിടെ പണി തീർക്കാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നെങ്കിൽ ഇവിടുത്തെ മണ്ണിന് പവർ ഇല്ലാത്തതുകൊണ്ടായിരിക്കും. ഇവിടെ ഒരു വണ്ടി വന്നിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കാരണം, വേറെ എന്തെങ്കിലും കാരണമായിരിക്കും. കണ്ടോ, ഇതൊക്കെ ഭയങ്കര താഴ്ചയിലാട്ടോ. ഈ കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ നിർത്തിയേക്കണത്. നിങ്ങൾ ഇതന്നെ കണ്ടു നോക്കി കാഴ്ച എന്താന്ന്. ഇത് ഭയങ്കര പായലൊക്കെ ഉണ്ട് കേട്ടോ. കാര്യം ഇത് ഒരു രണ്ട് നിലയേ ഉള്ളൂ. ഇവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പൊന്നു മക്കളെ കിളി മാറും. കാഴ്ച കണ്ടാലോ, ഇത് നോക്കിയേ, ഇത് റോഡ് സൈഡിൽ കാണുന്ന ഒരു വ്യൂ ആണിത്. ഇത്രയും മനോഹരമായ സ്ഥലങ്ങളായിരിക്കും നമുക്ക് മിസോറാമിൽ കാണാൻ പറ്റുക കേട്ടോ. എത്രയോ ദൂരത്താണെന്നറിയോ ഓരോരോ മലകൾ കാണുന്നത്. ഇതിപ്പോൾ ഇത്തിരി സൂര്യൻ പോയത് കൊണ്ട് ഇത്തിരി ക്ലാരിറ്റിയുടെ ചെറിയ ഒരു ഡൗൺ ഉണ്ടാവും. പക്ഷെ എന്നാലും ഇപ്പോൾ കാണാനും ആയാലും നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു ബിൽഡിങ് നിൽക്കണത് നല്ല ഹൈറ്റിലാണ് കേട്ടോ. കണ്ടോ, തൂണുമ എത്ര, ഒന്ന് രണ്ട് രണ്ട് പില്ലർ, രണ്ട് രണ്ട് ബിൽഡിങ്ങിൻ്റെ ഹൈറ്റിൻ്റെ മുകളിലാണിത്. അതായത് ഇത് തേർഡ് ഫ്ലോർ പോലെ അല്ല, ഇത് സെക്കൻഡ് ഫ്ലോർ. വീട് ഡിസൈനൊക്കെ അടിപൊളിയാണ്, പക്ഷെ അവർ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഈ കാഴ്ച കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇത് അതിൽ നമുക്ക് വണ്ടി വരുന്നത് കാണാൻ പറ്റുന്നുണ്ടോ? അത് കണ്ടോ, വണ്ടി വരണ കണ്ടോ, അടിപൊളി കാഴ്ച. അപ്പോൾ ഇതേപോലത്തെ കാഴ്ചകളാണ് കേട്ടോ അവിടെ ഉള്ളത്. ഇതിപ്പോൾ ഞാനുള്ളത് ലുങ്തായ് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് കേട്ടോ. ലുങ്തായ് പല പേരിൽ പല സ്ഥലത്തുണ്ട്. ലുങ്താർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ലുങ്താർ എന്ന് പറഞ്ഞ സ്ഥലം എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ സെർച്ചിപ്പിലാണ് കേട്ടോ ലുങ്താർ ഉള്ളത്. അപ്പോൾ ഇതേപോലത്തെ വീഡിയോസ് ഞാൻ യൂട്യൂബിൽ കൊണ്ടുവരും. ഞാനങ്ങനെ അത്രയും വലിയ യൂട്യൂബറൊന്നും അല്ലാത്തത് കൊണ്ട് തന്നെ എനിക്കങ്ങനെ വീഡിയോ എടുക്കാനൊന്നും കറക്റ്റായിട്ട് അറിയില്ല. എന്നെക്കൊണ്ട് അറിയണ കഴിയണ പോലെ ഞാനൊരു വീഡിയോ ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പോൾ അതെ, നമ്മളിനി നേരെ വണ്ടി വെച്ചിടത്തേക്ക് പോവാം. ഞാൻ കാണിച്ചു ഞാൻ ഇതിൽ കയറി വന്നത് കാണിച്ചു തരാം കേട്ടോ. ഈ സ്റ്റെപ്പ് കയറിയിട്ടാണ് ഞാൻ ഈ മുകളിലേക്ക് എത്തിയത്.
ഇതാണ്ടാ ഇതാണ്ടാ അത് പണി തീർക്കാതെ വെച്ചേക്കാം. ഇത് മലയുടെ സൈഡിലാണ് നല്ല ഭംഗിയുള്ളൊരു ഹോട്ടലാട്ടോ അത്. വീടല്ല, ഞാനാദ്യം വീടാന്ന് വെച്ചേ, അത് റിസോർട്ട് പോലത്തെ ഒരു ഹോട്ടലാണ്. ഓ, അവിടെ നിന്നുള്ള കാഴ്ച നോക്കിയേ, സൺസെറ്റ് കണ്ടോ? നമുക്ക് ആ സക്കർമുത്തൈത്ലാങ് എന്ന് പറഞ്ഞാൽ ദേ ഈ കാണുന്നതാണ് സക്കർമുത്തൈത്ലാങ്. അതിൽ കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ കിട്ടും. ദേ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഒരു രണ്ട് വണ്ടി വന്നിട്ടുണ്ട്. ഇത് ഏതാണത്? യോധ. ആ, യോധയാണത്. ഇവിടെ നമുക്ക് ഇതുപോലെ യോധ ഇഷ്ടം പോലെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ മെയിനായിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ സാധനമൊക്കെ ഈ യോധയിലാണ്. പിന്നെ ഇവിടെ മിസോറാമിൽ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. I ടിഫൈ ലോ അനിൻ പാത്തി ബോൽ ബോയ് ബോലഹ സു I ബൈലഹ പൈൻദാന ആ ഇ മൈസ ആ ലങ്. എന്താണത് എഴുതി വെച്ചേക്കണേ? ഓ, ഇവിടെ വേറെ എന്താണ്ടുണ്ട്. Mahatma Gandhi National Rural Employment Guarantee Act, Thingthual R D block. ചിലപ്പോൾ ഇതായിരിക്കും സ്ഥലത്തിൻ്റെ പേര് കേട്ടോ. ഞാനിപ്പോൾ വീഡിയോ എടുത്ത ബിൽഡിങ് ഇതാണ് കേട്ടോ. ഈ കണ്ടോ, ഈ കാണുന്ന ബിൽഡിങ്ങിൻ്റെ മുകളിൽ നിന്നാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തത്. ഇതിവിടെ ഒരു വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട്. അപ്പോൾ ഗൈസ്, ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. നമ്മൾ ഈ ചാനലിൽ അധികം വീഡിയോസ് ഡെയിലി ഇടണില്ല. എന്തായാലും വീഡിയോസ് ഡെയിലി കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കും. അപ്പോൾ എനിക്ക് കേരളത്തിൽ പോയിട്ട് ബാക്കിയത്തെ വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും നമുക്ക് അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. പീസ്.